ും പഴവും തേനും ഊട്ടി വളർത്തിയ എന്റെ ഉമ്മയെക്കാളേറെ സ്നേഹത്തോടെ എനിക്ക് കഴിക്കാ തേനും

ആണല്ലോ ഒരു ഭാര്യ എന്റെ ജീവിതത്തിലേക്ക് നൽകിയത് ആ ഭാര്യയോടൊത്തി ജീവിച്ചുകൊണ്ട് പോകുമ്പോളിക്കാനും കേൾക്കാൻ എനിക്ക് മക്കളെ തന്നെ എനിക്ക് മക്കളെ തന്നെ റൊബേ എനിക്ക് ഇനി നിസ്കരിച്ചിട്ട് പടച്ചറപ്പിന്റെ നേരെ കൈകൾ ഉയർത്തി നിർത്തിയിട്ട് അവൻ ചെയ്ത അനുഗ്രഹങ്ങൾ അവസാനമല്ലാഹേ എല്ലാം മൂക്കി തന്നിട്ട് വിശുദ്ധ വിശുദ്ധരാമെന്നാ ഏകദൈവ വിശ്വാസത്തിന്റെ യഹ്ദീ ചോദിച്ചിട്ട് നീ എനിക്ക് തന്നതല്ലല്ലോ നിന്നോടല്ലാതെ ആരോട് പറയാ നീ അറിയാതെ എന്റെ കാലിലൊരു നീ അറിയാതെ ഒരു വിപത്ത് എനിക്ക് വരില്ല നീ വരാത്തൊരു കടമന്റെ ജീവിതത്തിലില്ല അല്ലാത്തൊരു പ്രതിസന്ധി എന്റെ ജീവിതത്തിലില്ല അല്ല

ഇങ്ങനെ അള്ളാഹുവിനോട് രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് നീ പറ എന്റെ ജീവിതത്തിൽ ആത്മവിശ്വാസം നൽകട്ടെ ഇങ്ങനെ ആരെങ്കിലും ജീവിതത്തിൽ ദുആ ഇങ്ങനെ ഞാൻ പറഞ്ഞൊക്കെ എടുത്ത് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്ത മെല്ലെ ആളുകളോന്ന് കൈവു ഒന്ന് രണ്ട് വളരെ യഥാർത്ഥത്തിൽ ഉള്ള സമയത്തിൽ വെറുതെ വാരി വലിച്ചു പറയണില്ല ഞാനൊരു വലിയ കുർഹാൻ പണ്ഡിതനൊന്നുമല്ല പക്ഷേ എന്റെ ഒരു പതിനെട്ട് വർഷത്തെ ജീവിതം ഈ കുർഹാനാണ് ഇനി അങ്ങനെ തന്നെയാണ് എല്ലാവരും സ്വീകരിക്കുന്നത് സ്വീകരിക്കട്ടെ സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ അവതരിപ്പിച്ച അധ്യായമാണ് മൂടിപ്പൊതച്ച് നിരാശയിൽ കിടന്നപ്പോ എന്നിട്ട് മുമ്പിൽ രാത്രിയിൽ നീതൊന്നും പ്രായോഗികമായി ചെയ്തു നോക്ക് അള്ളാടെ മുമ്പിൽ കൈ നീട്ടി വെച്ചിട്ട് പടച്ചോനെ നീ ഇതുവരെ തന്നത് എനിക്ക് കൃതാർത്ഥതയുണ്ടല്ലോ അങ്ങനെയല്ലേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് നമുക്കിപ്പോ ഒരാള് അല്ലെ എം ടി ചോദിക്കാതെ തന്നെ തന്നു എത്തി അങ്ങനെ ചോദിക്കാതെ തന്നെ ഇഷ്ടം പോലെ ഒരാൾ വാരി തന്നു വിചാരിക്കുക അവസാന ഒരു പ്രയാസം വന്നപ്പോയിട്ട് അങ്ങനെ പോയിട്ടു പിന്നെ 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 ഒരു പത്ത് ലക്ഷം കട ഓടി ചെന്നു അസലാമലിക്ക് എന്താ വന്നത് പള്ളിക്കമ്പറ്റി ലക്ഷം രൂപ കട ഉണ്ട് പെട്ടെന്ന് ആ മനുഷ്യ എന്താ പെട്ടെന്ന് പറയാ അല്ലെ ഇത്രയും നാളെ ഞാൻ തന്നെ അല്ലേ നിങ്ങൾക്ക് വേറൊരാളോട് ചോദിച്ചു എപ്പോഴും ഞാൻ തന്നെ എന്നാൽ അതിന്റെ വേറൊരു വഷമുണ്ട് വർഷമുണ്ട് ആ വർഷം ജാമ്യത ടീച്ചർ ജാമ്യത പറഞ്ഞ വശമല്ല അള്ളാർക്ക് അങ്ങനെ ഒരു ആവശ്യവുമില്ല അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ഒരു ചായ കുടിച്ച് നിങ്ങൾ കുടിച്ച് നിങ്ങൾ ഇരിക്കിരിക്കലിന്റെ വരെ എത്തിങ്ങന ഇവിടെ വന്ന കാലം മുതൽ അതിനെ ഏറ്റവും കൂടുതൽ സഹായിക്കണ നിങ്ങളാണ് അതിന്റെ ഓരോ ഘട്ടത്തിലും നിങ്ങളുടെ ഓരോ പ്രാതിനിധ്യം ആദ്യം അത് വെക്കണ സമയത്ത് ഫൗണ്ടേഷൻ ഇട്ടു നിങ്ങളാണ് നിങ്ങളാണ് അവസാനതിന്റെ കെട്ടിടം പൂർത്തിയാക്കാൻ പറ്റാതെ വന്നപ്പോ അന്ന് നിങ്ങൾ ഒരു ലക്ഷം രൂപ പിന്നെ നമ്മൾ രണ്ടാമത്തെ കെട്ടിടം തുടങ്ങിയപ്പോ അന്ന് നിങ്ങൾ ഒരു ലക്ഷം തന്നു ഏതൊക്കെ പ്രതിസന്ധി ഘട്ടമുണ്ടോ ആ സമയത്തൊക്കെ ഞങ്ങളൊരു ആശയും പ്രതീക്ഷയും നിങ്ങളിലായിരുന്നു അലഹമില്ല നിങ്ങൾ അതൊക്കെ ഞങ്ങൾ ചോദിക്കാതെ തന്നെ അറിഞ്ഞു ചെയ്തിട്ടുണ്ട് അലഹമ്മൂ നല്ല പ്രതിഫലം തരട്ടെ ഇപ്പൊ വളരെ ഒരു പ്രതിസന്ധിയിലാണ് നമ്മുടെ സ്ഥാപനം ഉള്ളത് അതുകൊണ്ട് നിങ്ങൾ എന്നും താങ്ങ തണലുമായി ചോദിക്കാതെ ഞങ്ങളെ സഹായിച്ച നിങ്ങൾ ഇപ്രാവശ്യം കൂടി ഞങ്ങൾക്ക് ഇതിനകത്തൊന്ന് സഹകരിക്കണോന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ അദ്ദേഹം പറയും അലഹമ്മി ഇത്രയും നാള് ഞാൻ തന്നെ നിങ്ങൾക്ക് ആ ശുക്രനോടുണ്ടല്ലോ ഞാൻ ചോദിക്കാതെ തന്നെ തന്നപ്പോ അതിന്റെ ഒരു നന്ദി നിങ്ങൾക്കുണ്ടല്ലോ ഒരു പ്രതിസന്ധി വന്നപ്പോ നിങ്ങൾ ഓടി വന്നത് എന്റെ എടുക്കലാണല്ലോ ഇൻഷാ ഞാൻ ഉള്ളത് കൊണ്ട് സഹായിക്കുക അതല്ലേ പറയാം ഇന്ന് വരെ യജമാനായ അള്ളാഹുവിനോട് നമ്മൾ പറയണൊക്കെ ഞാൻ നിസ്കരിച്ചു നോക്കി പക്ഷേ എന്റെ ദുഃഖിക്കില്ലെന്ന് പറഞ്ഞാൽ ശൈലി എന്താ അറബി പറഞ്ഞാലും നിന്നെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന ശക്തിയെ കുറിച്ച് ഞങ്ങളോട് പറഞ്ഞു തന്ന എന്റെ ഔദാര്യത്തെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന നിന്റെ കരുണയെ കുറിച്ച് ഞങ്ങളോട് നീ ആണ് അടിമകളോട് നിനക്ക് വലിയ കരുണയുള്ളവനാണെന്ന് ഞങ്ങളോട് ജീവിതം മുഴുവനും ഞങ്ങളുടെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ഞങ്ങൾ ഉപകാരത്തോടെ ഓർക്കുകയാണ് ലോകത്തെ തരണേ ഇതാണ് ശൈലി അതുകൊണ്ട് എന്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് എന്നോട് ആലിന്യങ്ങളോട് എല്ലാവരോടും ഈ ശൈലി എന്നിട്ട് പടച്ചുറപ്പിനോട് തന്ന അനുഗ്രഹത്തെ കുറിച്ച് വാചാലമായിട്ട് പടച്ചോനെ ഇത്രയൊക്കെ തന്നിട്ടും ഒരു നന്ദി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ലാഹു എന്നിട്ട് നീ തന്ന അനുഗ്രഹം എന്നിൽ നിന്ന് നീ പിടിച്ചുകൊണ്ട് പോയിട്ടില്ലാഹുവേവേ എന്നോട് എനിക്ക് ശുക്രണ്ടല്ലോ നടക്കൂലേ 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 പക്ഷെ നമ്മുടെ അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ച് മാറാൻ അതുകൊണ്ട് ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളെ യുവാക്കളെ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഒരു മണിക്കൂർ വെള്ളം മുഖമുദ്രയായിരിക്കും അള്ളാഹു സ്വീകരിക്കും അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളെങ്കിലും സംഘാടകരെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിക്കുക അപ്പൊ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും നേരത്തെ ആക്കാൻ വേണ്ടി ശ്രമിക്കണം മരുമോളോടോ കാട്ടിപ്പോ നാത്തൂരോടും കൂടെ കാണിക്കും അള്ളാഹു സ്വീകരിക്കും ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവണില്ല ആ ഉള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒരു ആ രീതിയിൽ അള്ളാഹുവിനോട് ചെയ്യുക എന്നിട്ട് നിങ്ങൾ ഉഷാറായാലേ ഞാൻ പറയൂ ഒന്നാമത്തേതാ രാത്രി ചെറുപ്പക്കാരെ നോക്ക് നിന്നെ തോൽപ്പിക്കാൻ ലോകത്തിൽ ആളുണ്ടാവൂ ഒരു ബോംബ് തകർക്കാൻ കഴിയില്ല ഒരു ലോകത്തിന്റെ ഒരു ശക്തിക്ക് നിന്നെ തകർക്കാൻ കഴിയില്ല തിരമാലകൾ ആഞ്ഞടിച്ചു സമുദ്രത്തിന്റെ മുകളിലൂടെ നീ കാലുകൊണ്ട് നടന്നു പോകുന്നു കാരണം ഇന്നി അശത്വമ രാത്രിയിലെ ഈ ബാഴത്തുകൾ മനഃശക്തി വർദ്ധിപ്പിക്കുമെന്ന് ഖുർആാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞത് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ അതിരാസയത്തിനു പടച്ചിറപ്പിനോട് ചെയ്യുക എന്നിട്ട് രണ്ടാമത് ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ तरीरा ऐं सिधारे औरत कुरान तर थी റപ്പിന് മുമ്പില് താച്ച് നമസ്കരിച്ചതിന് ശേഷം അള്ളാഹുബിന്റെ വിശുദ്ധമായ ഖുർആനെടുത്ത് പാരായണം ചെയ്സു അല്ലാ പാതിരാസമയത്തുവറത്തില്

ഖുർആൻ ഓതുമോ ആ നാവിലൂടെ അല്ലാഹുവിന്റെ ജീവിതത്തിലേക്ക് തഹജ്ജു മാത്രമല്ല അതൊരു പടന്നു പടറുമ്പോ അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു പിന്നെ ലഹരിയാകുമ്പോൾ നമ്മൾ തിരിച്ചറിയില്ലല്ലോ പിന്നെ നമ്മുടെ പ്രണയം നമ്മുടെ ലഹരിയാകുമ്പോ ആ മുഖിയെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ പടന്നു ലഹരിയറുമ്പോ ഒരായിരം ഓർമ്മകളുടെ ലഹരിയിലൂടെ കടന്നു പോകുമ്പോ കഞ്ചാവുകളും ഉൽപ്പന്നങ്ങളും ഒക്കെ നമ്മളെ ലഹരിയിലോട്ട് കടന്നു പോകുമ്പോ പച്ച മനുഷ്യനെ വെട്ടിയൊരുക്കുന്ന കൊലപാതക പരമ്പരകളുടെ ഇടയിൽ പോലും ലഹരിയാണ് അടിസ്ഥാനമെന്ന് വാർത്താ മാധ്യമങ്ങൾ നമ്മളോട് പറയുമ്പോ മലയാളത്തിന്റെ മനസ്സാക്ഷി മുഴുവനും ഞെട്ടിത്തെരിച്ചു നിൽക്കുമ്പോ പക്ഷെ ഒന്ന് കൂടി പറയാനുണ്ട് ഒന്നുകൂടി പറയാനുണ്ട് സമയത്ത് ബാങ്ക് ഒരു പള്ളിയുടെ മുറിയിൽ കിടന്നുറങ്ങുന്നൊരു പാവപ്പെട്ട മുസ്ലിമിന് തുണ്ടതുണ്ടായി വെട്ടിമുറുക്കിയപ്പോ എന്തുകൊണ്ടാണ് എട്ടു വയസ്സുള്ള ഒരു കുഞ്ഞിനെ പിടിച്ചു കൊണ്ടുപോയി കഴിത്തറത്തു കൊണ്ടപ്പോ മാറ്റി നിർത്തിയപ്പോ എന്തുകൊണ്ടാണ് ഈ മനസ്സാക്ഷിയുടെ പുതുബോധം ഉയരാതെ പോയത് പോകുന്ന പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരന് അവനെ ഇഷ്ടപ്പെട്ട മതം സ്വീകരിച്ചതിന്റെ പേര് പട്ടാപ്പകല് പുർച്ചിട്ട് വെട്ടി പാവപ്പെട്ട ഫൈസലിനെ എന്തുകൊണ്ടാണ് പൊതുബോധത്തിന്റെ മനസാക്ഷി മരവിച്ച് പോകാതിരുന്നത് മൗലവിയുടെ രക്തം കെട്ടി മനസാക്ഷിയുടെ ഒരു പാവപ്പെട്ടവനെ പച്ചക്കെ കത്തിച്ചു ആ പ്രതി ലൈവ് വീഡിയോ അറിയില്ല എന്തുകൊണ്ടാണ് ഈ മനസാക്ഷിയുള്ള പൊതുബോധം അലഞ്ഞു പോവാത്തത് സംശയങ്ങള് ബാക്കിയാണ് സഹോദരങ്ങള് അതുകൊണ്ട്

ഒരു ലോകം രാഷ്ട്രീയത്തിന്റെ അവസാനിച്ചു പോകട്ടെ അത് ശരി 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 അത് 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 ആണെങ്കിലും ആണെങ്കിലും ബിബിന്റെ അപ്പുറം ഞാൻ വ്യക്തമാക്കുകയാണ് രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലല്ല കൊല അടിസ്ഥാനത്തിലല്ലപ്പെട്ടത് ആരാണെങ്കിലും അമ്മയുടെ മകനാണെന്ന് അതൊരു ഭാര്യയുടെ ഭർത്താവാണെന്ന് ഒരു കുറെ അനാഥ മക്കളുടെ പിതാവാണെന്ന് പാവപ്പെട്ട മക്കളുടെ മനസ്സാക്ഷി നടന്നു പോകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അരിങ്കലകൾ അവസാനിക്കട്ടെ മനുഷ്യ മനസ്സുകൾ ഒന്നിക്കട്ടെ മനുഷ്യനെന്ന പൊതുബോധത്തിനും മനുഷ്യത്വത്തിലൂടെ നടന്നു പോകട്ടെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ മഹാനായ യുദ്ധത്തിന് വേണ്ടി ചോദിക്കുന്നത് ആരാണ് ഇന്നത്തെ രാത്രി നൽകുക ചരിത്രപരമായ ഒരു ദൗത്യത്തിന് വേണ്ടി വിളിച്ചു ആരാണ് ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക്

I'm ആ അൻസാറുകളും മൊഹാതിരകളുമായ രണ്ട് സഹാബികള് ചോദിച്ചു ആദ്യത്തെ ഘട്ടത്തിൽ ആരാണ് നിൽക്കുക നീ അതല്ല ഞാൻ അതിരാ സമയത്ത് അൻസാരിയായ സഹാബി കാവല് നിൽക്കുന്നു അന്ധകാര അന്ധകാരനിബമായ മരുഭൂമിയുടെ വിജനതയിൽ ഇങ്ങനെ നിൽക്കുമ്പോ ആ സഹാബി പറയാണ് മരുഭൂമിയുടെ നിശബ്ദത കണ്ടപ്പോ എനിക്ക് ആ സമയത്തൊന്നും

സഹാബി കാലിൽ നിന്ന് അമ്പു വേദന പോലും അറിയാതെ അമ്പുകളാണ് ശരീരത്തിലോട്ട് ആ തുളച്ചുകയറിയ അമ്പുകള് മാംസത്തിലേക്ക് പിടിച്ചു കയറുമ്പോ സഹാബിയരാ പ്രിയപ്പെട്ട സഹോദരാ അതിലാ സമയത്ത് നിസ്കരിക്കുമ്പോ കാലിലേക്ക് അമ്പുകൾ തുളച്ചു കയറിയിട്ട് പോലും വേദന അറിയാതെ ഖുർആൻ കൊണ്ട് ായാ ഖുർആാൻ സ്വരമാധുര്യമായി പോയാ അള്ളാന്റെ റസൂലിന്റെ സമാപത്തിനെ കുറിച്ച് ഓർക്കുക അള്ളാഹു നമ്മളെ ഖുർആാനിനെ ലഹരിയാക്കി പെരുമാറാകട്ടെ ഖുർആന്റെ ലഹരിയിൽ നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്തുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും സഹോദരിമാരോട് അവസാനമേ ഈ നിന്ന് തിരിച്ചു പോകുമ്പോ നമ്മുടെ ജീവിതത്തിന്റെ കൂട്ടായി തണലായി നമുക്കുള്ളത് അള്ളാഹുവിന്റെ ഖുർആാനോടുള്ള അഗാധമായ സ്നേഹമാണ് ഇവിടെ ഹസനിയായ ഹസനായ ഒരു ഹിഫുൽ ഖു വരുമ്പോ